Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് കവിതാ രചനയിൽ പങ്കെടുത്ത K.R ശ്രീലക്ഷ്മിയെ SDPI Vadakkanchery മണ്ഡലം കമ്മിറ്റി ആദരിച്ചു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് കവിതാ രചനയിൽ പങ്കെടുത്ത thekkumkara കരുവാറ്റയിൽ രാജേഷിന്റെയും സിനിയുടെയും മകൾ K.R ശ്രീലക്ഷ്മിയെയാണ് SDPI Vadakkanchery മണ്ഡലം കമ്മിറ്റി വീട്ടിലെത്തി ആദരിച്ചത്. SDPI Vadakkanchery മണ്ഡലം പ്രസിഡന്റ് സുബൈർ ബാഷ, സെക്രട്ടറി നിഷാദ്, മണ്ഡലം കമ്മിറ്റി അംഗം അബ്ദുൽ ഖാദർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. VCV news, Thekkumkara.